എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? ഇനി നമുക്ക് ന്യൂ ഇയർ ആഘോഷിക്കണ്ടേ? ക്രിസ്മസിൻ്റെ ബാക്കി വന്ന കേക്ക് എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഗ്ലാസ് കേക്ക് പുഡിംഗ് ഉണ്ടാക്കാം. അതിനായി കുറച്ച് കേക്ക് പീസ് എടുത്തിട്ടുണ്ട്, പാലെടുത്തിട്ടുണ്ട്, കോൺഫ്ലവർ, പഞ്ചസാര, പിന്നെ കുറച്ച് ഫ്ലേവറിൻ്റെ എസൻസ് എടുത്തിട്ടുണ്ട്, കോഫി പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ പുഡിങ്ങിന് നമുക്ക് ആദ്യം പാല് തിളപ്പിച്ചെടുക്കാം. പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ കോൺഫ്ലവർ കുറച്ച് പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊഴിച്ച് കലക്കി വയ്ക്കാം. കട്ടയില്ലാതെ കലക്കി വയ്ക്കാം. പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കലക്കി വെച്ചേക്കുന്ന കോൺഫ്ലവർ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം കുറച്ച് കട്ടയില്ലാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുഡിങ് കുറച്ച് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം തണുക്കാൻ വയ്ക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒരു അഞ്ച് ആറ് ബൗളിലേക്ക് കുറേശ്ശെ മാറ്റാം.
ഒരെണ്ണം കോഫി ഫ്ലേവറാണ്, അത് കലക്കി ഇതിനകത്തോട്ട് ഒഴിക്കും. ഒരെണ്ണം മതിയാവും. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ബാക്കി വന്ന പുഡിങ്ങിലേക്ക്. അപ്പോൾ കോഫി ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇത് ചൂടാക്കിയെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ക്രീം വിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ഫ്ലേവർ ഓരോന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു ഒന്ന് രണ്ട് ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കാം സാഫ്രോൺ. ഇനി അടുത്തത് പൈനാപ്പിൾ. ഇത് എൻ്റെ കയ്യിലുള്ള ഫ്ലേവേഴ്സാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാവുന്നതാണ്. ഇത് റോസാണ്. ഇത് പൈനാപ്പിൾ, ഇത് റോസ്. ഇനി ഇത് സ്ട്രോബെറി. ഇത് ഫ്ലേവറാണ് കിട്ടിയ, കളറ് കിട്ടിയില്ല.
ഇത് വാനില. അതായത് ഞാൻ ഈ ഈ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്ലാസ്സിനകത്ത് ഈ കേക്ക് വീഴത്തക്ക രീതിയിൽ, ഇതിനകത്ത് ഫുള്ള് കൊണ്ട് കിടക്കത്തക്ക രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാണെങ്കിൽ രണ്ട് പീസ് വീതം ഇട്ടാലും കുഴപ്പമില്ല, ഇത് ഒറ്റ പീസ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച കേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഏതെങ്കിലുമൊക്കെ ഒരു ഷേപ്പിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ കേക്ക് പീസ് ഈ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ പുഡിങ് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കോഫി പുഡിങ് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു ചെറി വെച്ച് കൊടുക്കാം. ഇത് വേണമെങ്കിൽ നമുക്ക് ഇതിന് ടോപ്പുണ്ട്, അത് വെച്ച് മൂടി വയ്ക്കാം. പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തത് ഇതിലേക്ക് ചേർക്കാം.
എല്ലാവരും ജാർ കേക്ക് കഴിച്ചു കാണുമല്ലോ. ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു കിടു ഐറ്റമാണ്. ഫ്ലേവറിന് പകരം മാങ്ങയോ ചക്കയോ എന്ത് വേണേലും ഉപയോഗിച്ച് പുഡിംഗ് ഉണ്ടാക്കാം. ഇതുപോലെ ചെയ്താൽ മാത്രം മതി. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.